കാലത്തിൻ്റെ കുത്തിയൊഴുക്കിൽ മാറി വന്ന ഓണസദ്യ നമുക്കൊന്ന് നോക്കാം. നരച്ച കാളനു തികഞ്ഞ വിശ്രമം വെളുത്ത സാലഡോ വിലസുന്നു മേശ. കുത്തരിച്ചോറു ഒഴിഞ്ഞടുക്കള സുഗന്ധലേപനം പുരട്ടി വന്നൊരു വസുമതി ചോറു അഹങ്കരിക്കുന്നു. മസാലയിൽ മുങ്ങി കുളിച്ച ചിക്കൻ്റെ പെരുമണം വന്നങ്ങുയർന്നു നിന്നപ്പോൾ വറുത്തൊരുപ്പേരി ഗുളം വരട്ടിയും ഇളം തുഷനില ഇടം വിട്ടൊഴിഞ്ഞു. മസാലയിൽ മുങ്ങി കുളിച്ച ചിക്കൻ്റെ പെരുമണം വന്നങ്ങുയർന്നു നിന്നപ്പോൾ വറുത്തൊരുപ്പേരി ഗുളം വരട്ടിയും ഇളം തുഷനില ഇടം വിട്ടൊഴിഞ്ഞു. പൊരിച്ച മീൻ വന്നു പഴം നുറുക്കിനെ പിടിച്ചു തള്ളിനാനിലത്തുമ്പിൽ നിന്നും. പരിപ്പു നെയ്യതോ ഒഴിഞ്ഞു പോയിതേ കുഴൽ മന്തി മാംസം കുതിച്ചു വന്നപ്പോൾ. പുളിയിഞ്ചി നല്ല കടുമാങ്ങാക്കറി തൊലി കളഞ്ഞിഞ്ചി ചതച്ച തൈർക്കറി അടുക്കളവാതിൽ തുറന്നു മണ്ടിനാൻ ബർഗർ സാൻവിച്ചോ ഷവർമ്മ ഓംലെറ്റും അണിഞ്ഞൊരുങ്ങി വന്നപഹരിച്ചിടം. ചുവന്ന മീനിൻ്റെ പൊടിച്ച ചമ്മന്തി ഇരച്ചു കേറി വന്നിടം പിടിച്ചപ്പോൾ പെരുമയുള്ളൊരു വേപ്പിന്നിലക്കട്ടി ഒളിച്ചു പോയിതേ ഗൃഹം വിട്ടിട്ടങ്ങോ ഗൃഹവും വിട്ടങ്ങോ. പരിപ്രഥമനും പഴപ്രഥമനും നിഴൽ പോലും കാണാതെരുതെരെ മണ്ടി നിറഞ്ഞ പാലതാ മുഖം വെളുപ്പിക്കാൻ ചെറുകപ്പിനുള്ളിൽ ഒളിച്ചു പാർത്തിതും നിറഞ്ഞ ചെല്ലത്തിൽ കളി പറഞ്ഞിടും തളിർത്ത വെറ്റില കളിയടയ്ക്കയും വിറങ്ങലിച്ചുപോയി പാൻപരാഗിൻ്റെ അതിരൂക്ഷാഗന്ധം തുളച്ചു കേറവേ.